തമിഴ്നാട് പന്തല്ലൂരിൽ മൂന്ന് വയസ്സുകാരിയെ ആക്രമിച്ചു കൊന്ന പുലിയെ പിടികൂടാത്തതിൽ പ്രതിഷേധം ശക്തം. ഗൂഡല്ലൂർ panthalloor താലൂക്ക് അതിർത്തികളിൽ നാട്ടുകാർ മണിക്കൂറുകളായി റോഡ് ഉപരോധിക്കുകയാണ്. കുങ്കിയാനകളെ എത്തിച്ച് പുലിക്കായി തെരച്ചിലും തുടരുന്നു. പുലിയെ വെടിവെച്ചു കൊല്ലാതെ സമരം അവസാനിപ്പിക്കില്ലെന്നാണ് നാട്ടുകാരുടെ നിലപാട്.
panthalloor മാംഗോ റേഞ്ച് എസ്റ്റേറ്റിലാണ് പുള്ളിപ്പുലിയുടെ ആക്രമണത്തിൽ മൂന്ന് വയസ്സുകാരി നാൻസി ഇന്നലെ മരിച്ചത്. സംഭവത്തിൽ പ്രതിഷേധിച്ച ചേരമ്പാടി, എരുമാട്, ദേവാല, കുളപ്പുള്ളി എന്നിവിടങ്ങളിൽ റോഡുകൾ ഉപരോധിച്ച നാട്ടുകാരുടെ പ്രതിഷേധം പതിനാല് മണിക്കൂറിലേറെയായി തുടരുകയാണ്. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും സംഘടനകളുടെയും നേതൃത്വത്തിൽ നാടുകാണി, വയനാട്, കർണാടക എന്നിവിടങ്ങളിൽ നിന്ന് വരുന്ന നൂറുകണക്കിന് വാഹനങ്ങൾ തടഞ്ഞു. മണിക്കൂറുകളായി നിരവധി യാത്രക്കാരാണ് റോഡിൽ കുടുങ്ങിക്കിടക്കുന്നത്. ഇന്നലെ രാത്രി പുള്ളിപ്പുലിയെ കണ്ടെത്തി ആദ്യ ഡോസ് മയക്കുവെടി വെച്ചെങ്കിലും പുലിയെ കണ്ടെത്താനായില്ലെന്നാണ് വനംവകുപ്പിന്റെ വിശദീകരണം. എന്നാൽ വനംവകുപ്പ് പ്രദേശവാസികളെ വിഡ്ഢികളാക്കുകയാണെന്നാണ് നാട്ടുകാരുടെ പ്രതികരണം.
ഞങ്ങൾക്ക് ഒരു ജീവനല്ല, നാൽപ്പത്തിരണ്ട് ജീവനാണ് ഈ ഗൂഡല്ലൂർ panthalloor താലൂക്കിൽ നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഞങ്ങൾക്കിവിടെ ജീവിക്കണം.
நேற்று நைட்டு போலீஸ்காரன் போட்டு அடிச்சு அடியே பாருங்க சார், முதுகெல்லாம் இந்தா பாருங்க சார், இங்கெல்லாம் முதுகெல்லாம் போட்டு அடிச்சாங்க சார். நைட்டு பண்ண அராஜகம் அந்த அளவுக்கு அராஜகம் பண்ணாங்க. தூக்கி லேடிஸை தூக்கி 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 வெளியே வீசுறாங்க சார். ரொம்ப அராஜகம் பண்ணாங்க நேற்று காவல்துறை.
പുലിയെ പിടികൂടാനായുള്ള ദൗത്യത്തിനായി മുതുമലയിൽ നിന്ന് കുങ്കിയാനയും മയക്കുവെടി സംഘവും സ്ഥലത്തെത്തി തിരച്ചിൽ ആരംഭിച്ചു. പുലിയെ വെടിവെച്ചു കൊല്ലാതെ സമരം അവസാനിപ്പിക്കില്ലെന്ന നിലപാടിലാണ് നാട്ടുകാർ. വീഡിയോ ജേർണലിസ്റ്റ് അബു താഹിറിനോടൊപ്പം reporter Deepak Mohan in reporter, Wayanad.
ഇപ്പോൾ ദീപക് മോഹനും മുബഷീർ പി അക്ബറും നമ്മോടൊപ്പം ചേരുന്നു. ആദ്യം ദീപക്കിലേക്ക്. ദീപക്, ഇപ്പോൾ പുലിയെ ലൊക്കേറ്റ് ചെയ്തെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ന് തന്നെ പിടികൂടാനാകുമോ?
ആ വിനീത, പുലിയെ ലൊക്കേറ്റ് ചെയ്തു എന്ന് തന്നെയാണ് വനംവകുപ്പ് നമുക്ക് നൽകുന്ന വിവരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ തൊണ്ടിയാളം എന്ന് പറയുന്ന പന്തല്ലൂരിനടുത്തുള്ള ഒരു സ്വകാര്യ എസ്റ്റേറ്റിനോട് ചേർന്ന സ്ഥലത്താണ്. ഇവിടെ ഈ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്ന ഈ തേയിലത്തോട്ടത്തിനോട് ചേർന്ന ഈ ചെങ്കുത്തായ തേയിലത്തോട്ടത്തിന് ചെരുവിൽ ഒരു ചതുപ്പ് പ്രദേശമുണ്ട്. ആ പ്രദേശത്താണ് പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതായി വനംവകുപ്പിന് ഇപ്പോൾ വിവരം ലഭിച്ചിട്ടുള്ളത്. നേരത്തെ ഡ്രോൺ ഉപയോഗിച്ച് ഇവർ പരിശോധന നടത്തിയിരുന്നു. അതോടൊപ്പം ഈ മയക്കുവെടി സംഘങ്ങളും കുങ്കിയാനകളും ഉപയോഗിച്ച് ഈ മേഖലയിൽ പരിശോധന നടത്തിയതിനെ തുടർന്നാണ് പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചത്. ഈ മേഖലയിൽ ഇപ്പോൾ ചുറ്റിനും ഈ വനം വകുപ്പിന്റെ ആർ ആർ ടി ടീം അംഗങ്ങളും അതോടൊപ്പം തണ്ടർബോൾട്ടും പോലീസും ഈ മേഖലയിൽ ചുറ്റി വളഞ്ഞിട്ടുണ്ട്. നടുവിലായിട്ടാണ് നടുവിലെ ഏകദേശം ഈ മധ്യഭാഗത്തുള്ള പ്രദേശത്താണ് പുലിയുടെ സാന്നിധ്യം ഉണ്ടെന്ന് കരുതുന്ന പ്രദേശം.
വനം വകുപ്പിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. നേരത്തെ അല്പം മുൻപാണ് മറ്റൊരു കൂട് ഇവർ എത്തിച്ചത്. ഈ കൂട്ടിലേക്കാണ് പുലിയെ മയക്കുവെടി വെച്ചതിന് ശേഷം കൊണ്ടുപോകുക എന്നാണ് വനം വകുപ്പ് നമുക്ക് നൽകിയ വിശദീകരണം. അതായത് തൊട്ടടുത്ത് തന്നെ ഈ കുങ്കിയാനയും ആയിട്ടുള്ള മയക്കുവെടി സംഘം തൊട്ടടുത്ത് തന്നെ പുലിയെ കണ്ടു, പുലിയെ ലൊക്കേറ്റ് ചെയ്തു എന്നാണ് ഇപ്പോൾ ഇവർ പുറത്തുവിടുന്ന വിവരം. അതോടൊപ്പം തന്നെ ഉടൻ തന്നെ പുലിയെ ഈ മയക്കുവെടി വെച്ച് പിടികൂടാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. മയക്കുവെടി സംഘവും ഉന്നത വനം വകുപ്പിന്റെ ഉന്നത ആൾ ഉന്നത ഉദ്യോഗസ്ഥരും ഈ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഈ മേഖലയിൽ തിരച്ചിൽ നടത്തുന്നുണ്ട്. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം. കുങ്കിയാനയെ ഉപയോഗിച്ച് വനം വകുപ്പിന്റെ ജീവനക്കാർ ആ മേഖലയിൽ തിരച്ചിൽ നടത്തുന്നു. ഒപ്പം മയക്കുവെടി സംഘം ആ മേഖലയിലായി നിന്ന് ഉണ്ട്, ആ മേഖലയിൽ നിലയുറപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഷീൽഡും മറ്റ് സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം ഉൾപ്പെടെയുള്ള ആളുകളാണ് വനം വകുപ്പിന്റെ ആളുകൾ ഈ മേഖലയിലുള്ളത്. മറ്റൊരു ആർ ആർ ടിയുടെ വാഹനം ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ വാഹനത്തിൽ പ്രത്യേകം സജ്ജീകരിച്ച കൂട്ടിലാണ് പുലിയെ കൊണ്ടുപോവുക. അതോടൊപ്പം പുലിയെ പിടികൂടാനായി ഈ മേഖലയിൽ ഇപ്പോൾ കൂട് വെച്ചിട്ടുണ്ട്. ഈ കൂട്ടിലേക്ക് പുലിയെ കയറ്റാനുള്ള ശ്രമം രാവിലെ മുതൽ വനം വകുപ്പ് അധികൃതർ നടത്തിയിരുന്നു. എന്നാൽ പുലി ആരോഗ്യ പുലിയുടെ ആരോഗ്യനിലയിൽ അവശ അവശനാണ് എന്നാണ് വനം വകുപ്പ് ജീവനക്കാർ പറയുന്നത്. നേരത്തെ പുലിയുടെ കാൽപ്പാടുകൾ പരിശോധിച്ച് ഇവർ ഇവിടെ പരിശോധിച്ചിരുന്നു. ഈ ഭാഗത്ത് അന്വേഷണം നടത്തിയതിൽ നിന്ന് പുലിയുടെ പിൻകാലിന് ഗുരുതരമായി പരിക്കുണ്ട്, ആൺപുലിയാണ് എന്നാണ് വനം വകുപ്പ് സ്ഥാപിച്ച ക്യാമറയിൽ നിന്ന് അവർക്ക് ലഭിച്ചിട്ടുള്ള സ്ഥിരീകരണം. അതുകൊണ്ട് തന്നെ പുലിയെ കൃത്യമായി ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്ത് ഏകദേശം അൻപതിലേറെ പേരുള്ള ആർ ആർ ടി ടീം അംഗങ്ങൾ തിരച്ചിൽ നടത്തുന്നുണ്ട്. രാവിലെ മുതൽ തന്നെ ഇരുപത് അംഗങ്ങളുള്ള മൂന്നംഗ സംഘം ഈ മേഖലയിൽ തിരച്ചിൽ നടത്തി പുലിയുള്ള സ്ഥലം സ്ഥിരീകരിച്ചു. അതോടൊപ്പം ഡ്രോൺ ഉപയോഗിച്ചും പുലി എവിടെയാണെന്നതിനെ പറ്റി കൃത്യമായി ഉറപ്പിച്ചതിന് ശേഷമാണ് ഇപ്പോൾ മയക്കുവെടി സംഘം ആ മേഖലയിലേക്ക് നീങ്ങിയിട്ടുള്ളത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഈ വനംവകുപ്പിന്റെ ആളുകളുണ്ട്. അതോടൊപ്പം പോലീസിന്റെ ഉന്നത ഉദ്യോഗസ്ഥരും ഈ സ്ഥലത്തുണ്ട്. ഉടൻ തന്നെ പുലിയെ മയക്കുവെടി വെച്ച് പിടികൂടാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് വനംവകുപ്പ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. വിനീത.
മുബഷീറിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. മുബഷീർ, മറുഭാഗത്ത് പ്രതിഷേധം തുടരുകയാണെന്നാണ് മനസ്സിലാകുന്നത്. റോഡ് ഉപരോധം തുടരുന്നു. പുലിയെ പിടികൂടാനുള്ള ശ്രമമാണ് ഒരു ഭാഗത്ത് നടക്കുന്നത്. എന്താണിപ്പോൾ പ്രതിഷേധത്തിന്റെ വിവരങ്ങൾ?
വിനീത, ഏകദേശം പതിനഞ്ച് മണിക്കൂറിലായി ആരംഭിച്ച ഉപരോധം ഇപ്പോഴും തുടരുന്നൊരു സാഹചര്യം തന്നെയാണുള്ളത്. ഇത്തരത്തിൽ ദേവാല അതുപോലെ തന്നെ panthalloor ഭാഗങ്ങളിലാണ് റോഡ് ഉപരോധം പ്രധാനമായും നടക്കുന്നത്. ആ ദൃശ്യങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, റോഡിന്റെ നടുഭാഗത്ത് തന്നെ ഇത്തരത്തിൽ ഉപരോധം നടത്തുന്ന നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഇവിടെ ഇരുന്നു കൊണ്ട് പ്രതിഷേധിക്കുന്ന കാഴ്ചയാണുള്ളത്. പ്രതിഷേധക്കാർ പറയുന്നത് ഈ ഒരു ആക്രമണം നടത്തിയ പുള്ളിപ്പുലിയെ പിടികൂടാത്ത പക്ഷം ഈ ഒരു പ്രതിഷേധം അവസാനിപ്പിക്കില്ല, ഒരു തരത്തിലും വാഹനങ്ങളെ കടത്തിവിടില്ല എന്ന് തന്നെയാണ് പ്രതിഷേധക്കാർ പറയുന്നത്. ദൃശ്യങ്ങൾ നമുക്ക് കാണാം. ഇത്തരത്തിൽ പുള്ളിപ്പുലിയുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരുക്കേറ്റ ആ ആ കുട്ടിയുടെ ചിത്രം ഉൾപ്പെടെയുള്ള ബോർഡുകൾ കയ്യിലേന്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് പ്രതിഷേധവുമായി ഇവർ മുന്നോട്ട് പോകുന്നത്. പന്തല്ലൂരിലടക്കം വലിയ പ്രതിഷേധമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ദേവ ദേവ ദേവാലയ ഭാഗത്താണ്. വളരെയധികം സഞ്ചാരികൾ അതുപോലെ യാത്രക്കാർ ഉൾപ്പെടെയുള്ളവർ കടന്നു പോകുന്ന മേഖലയാണിത്. വഴിക്കടവ് നാടുകാണി ചുരം കഴിഞ്ഞൊരു ഭാഗത്ത് മലപ്പുറത്തു നിന്നും അതുപോലെ തന്നെ മറുഭാഗത്തു നിന്നും വയനാട് നിന്നടക്കം മലയാളികളായ യാത്രക്കാർ ഉൾപ്പെടെ കടന്നു പോകുന്ന മേഖലയിൽ വാഹനങ്ങൾ ഉൾപ്പെടെ സ്തംഭിപ്പിച്ചുകൊണ്ട് തന്നെയാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, panthalloor അതുപോലെ തന്നെ ദേവത ദേവാലയ ഭാഗത്തൊക്കെ തരത്തിൽ മലയാളികൾ ഉൾപ്പെടെയുള്ള ഒരു മേഖല തന്നെയാണിത്. പുള്ളിപ്പുലിയുടെ തുടർച്ചയായുള്ള ആക്രമണം അവരിൽ വളരെയധികം ആശങ്കയുണ്ടാക്കുന്നുണ്ട്. അതിനെ പിടികൂടാത്തതിനെതിരെ കനത്ത പ്രതിഷേധം നിലനിന്നൊരു സാഹചര്യത്തിൽ കൂടിയാണ് കഴിഞ്ഞ ദിവസം ഏറെ ദയനീയമായ ഒരു സംഭവം ഉണ്ടാകുന്നത്. മൂന്ന് വയസ്സുകാരിയെ പുള്ളിപ്പുലി ആക്രമിക്കുന്നു ആക്രമിക്കുന്നു കൊലപ്പെടുന്ന ഒരു സാഹചര്യം ഉൾപ്പെടെ ഉണ്ടാകുന്നു. അധികൃതർ അതുമായി ബന്ധപ്പെട്ട നടപടി സ്വീകരിക്കാത്തത് കൊണ്ട് തന്നെയാണ് ഈ ഒരു സാഹചര്യങ്ങൾ ഇവിടെ ആവർത്തിക്കുന്നത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഈ പുള്ളിപ്പുലിയെ പിടികൂടുന്നതൊരു പ്രതിഷേധം തുടരും എന്നാണോ?
പുലിയെ പിടിക്കുന്നവരെ സമരം തുടരും. ഈ സമരം എന്ന് വെച്ചാൽ ഇവിടെ ജനങ്ങൾക്ക് സ്വയമായി നടക്കാനുള്ള സംവിധാനമില്ലപ്പം. പുലികളും ആനയും കരടിയും പുലികളൊക്കെ കൂടി മനുഷ്യനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ ജനങ്ങൾക്ക് ഒരു സ്വതന്ത്രമായി നടക്കാനും സ്കൂൾ കുട്ടികൾക്ക് മര്യാദയ്ക്ക് സ്കൂൾ പോയി വരാനുള്ള സംവിധാനം ഉണ്ടാക്കണമെന്നാണ് ഈ ഗവൺമെന്റിനോട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഈ പുലിയെ വെടിവെച്ച് പിടിക്കുന്നതുവരെ ഈ സമരം തുടരും, അതിന് യാതൊരു സംശയവുമില്ല. ഇനിയും ജനങ്ങൾ ആവേശപ്പെട്ട് ജനങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ഗവൺമെന്റിന് തടുക്കാൻ കഴിയാത്ത വിധത്തിലുള്ള സമരമായിരിക്കും ഇനി നടക്കാൻ പോകുന്നത്. അതിനുവേണ്ടി എല്ലാ രാഷ്ട്രീയ പാർട്ടികൾ ഭേദമന്യേ ഈ ഈ യോഗത്തിൽ ഈ സമരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കും.
ഒരാഴ്ചക്കിടെ മൂന്നാമത്തെ പുള്ളിപ്പുലിയുടെ ആക്രമണമാണ്.
അതെ, മൂന്നാ ഈ ഒരാഴ്ചക്കുള്ളിൽ മൂന്നാമത്തെ പുള്ളിപ്പുലി ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു പിഞ്ചു കുഞ്ഞിനെയാണ് ബലി കൊടുത്തിട്ടുള്ളത്. ആ കുട്ടിക്ക് വന്ന സംഭവം വരെ ഇനി ഒരു കുട്ടികൾക്കും വരാൻ പാടില്ല എന്ന ഞങ്ങൾ ഉറച്ച് ഈ സമരത്തിന് പങ്കെടുത്തുകൊണ്ടിരിക്കും.
നല്ല ബുദ്ധിമുട്ടാണ് ഇത്തരം തുടർച്ചയായ ആക്രമണം നടന്നുകൊണ്ടിരിക്കുന്നത്.
തമിഴിലാണ്, മലയാളത്തിൽ പറയും.
ആ തുടർച്ച.
എങ്ങനെ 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 ചോദിച്ച സംഭവം ഭയങ്കര ബുദ്ധിമുട്ടാണിത്. ரொம்ப ரொம்ப கஷ்டம் வாழ்றதுக்கு. எங்களுக்கு பாதுகாப்பு இல்லை. அதாவது குழந்தைய கூட்டிட்டு அம்மா வர்றாங்க. ஜார்க்கண்ட்லேருந்து மேங்கோர் எஸ்டேட் வேலைக்கு வந்தவங்க. குழந்தைய கூட்டிட்டு வரும்போது சாய செடின்னு இருந்தது, டீ குடையிலிருந்து புலி இழுத்துட்டு போகுது பிள்ளைய. അച്ഛൻ്റെ അമ്മേൻ്റെ മുമ്പിലേ തന്നെ. അപ്പോൾ ഇത് മൂന്നാമത്തെ സംഭവമാണ്. അപ്പോൾ ഈ ഗവൺമെൻറ് കാണുന്നില്ല. അപ്പോൾ നമുക്ക് ഇവിടെ ജീവിക്കണമല്ലോ. അതൊക്കെ அதுக்கு தீர்க்கமான ஒரு முடிவு வேணும்னா இது எல்லாம் எல்லா രാഷ്ട്രീയ പാർട്ടിയും ഇവിടെ ഉണ്ട്.
അതിർത്തി പ്രദേശമായതുകൊണ്ട് മലയാളികൾ ഉൾപ്പെടെയുള്ള മേഖലയാണ്, സ്വാഭാവികമായിട്ട് വളരെയധികം ആശങ്ക ഉണ്ടാക്കുന്നത്.
അതെ അതെ. അപ്പൊ ഇന്നലെ ആ കുട്ടീനെ പിടിച്ച് ഒരു വൈകുന്നേരം നേരത്താണ്. അത് കഴിഞ്ഞ് രാത്രി പിന്നെ ഒരമ്മനെ വന്നിട്ട് പുലി പിടിച്ചു. പക്ഷെ അത് നാ ഒരു പട്ടിക്കുട്ടി ഉണ്ടായതുകൊണ്ട് ആ പട്ടിനെ പുലി പിടിച്ചു കൊണ്ടുപോയി. ഈ അമ്മനെ കയ്യും കാലൊക്കെ മാന്തിട്ട് ഈ അമ്മനെ ഇന്നലെ രാത്രി ആംബുലൻസിൽ ഇങ്ങോട്ട് ഗൂഡല്ലൂർ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ അത് എന്തായെന്ന് അറിയില്ല. അപ്പൊ ഇത് ഒരു തീർവ് കിട്ടുന്നത് വരെ ഞങ്ങൾ ഈ സമരം തുടരും.
ആ വിനീത, അത് തന്നെയാണ്. ഇത് നമുക്ക് ദൃശ്യങ്ങളിലേക്ക് പോകുമ്പോൾ സാധാരണക്കാരായ ഒരുപാട്
മുബഷീർ, അതായത് രാത്രി വീണ്ടും ഈ കുട്ടിയെ കൊലപ്പെടുത്തിയതിനു ശേഷം വീണ്ടും പുലിയുടെ ആക്രമണം ഉണ്ടായെന്നാണോ ഇപ്പോൾ നാട്ടുകാർ പറയുന്നത്?
ആ വിനീത, അത് തന്നെ സമാനമായ രീതിയിലുള്ള പ്രതികരണങ്ങൾ. പുള്ളിപ്പുലിയുടെ ആക്രമണം ഉണ്ടായതിനു ശേഷം രാത്രിയും ഇത്തരത്തിലുള്ള ആക്രമണം ഉണ്ടായി എന്നാണ് നാട്ടുകാർ ഈ ഒരു ഘട്ടത്തിലൊക്കെ തന്നെ വ്യക്തമാക്കുന്നത്. ആ ഒരു ഘട്ടത്തിൽ പോലും വേണ്ട വിധത്തിലുള്ള നടപടി സ്വീകരിക്കുന്നില്ല. അധികൃതർ അങ്ങോട്ടേക്ക് എത്താത്തൊരു സാഹചര്യം ഉൾപ്പെടെ ഉണ്ടായിരുന്നു എന്നാണ് ഈ ഒരു ദേവാലയ ഭാഗത്തെ നാട്ടുകാർ ഉൾപ്പെടെ പറയുന്നത്. പന്തല്ലൂരിലും വലിയ പ്രതിഷേധം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തുടർച്ചയായി ഈ പുള്ളിപ്പുലിയുടെ ഈ ഒരു ആക്രമണങ്ങൾ ഉണ്ടായിട്ടൊന്നും നടപടി സ്വീകരിക്കാത്ത ഒരു സാഹചര്യമാണ് ഇവരുള്ളത്. സാധാരണക്കാരെ ജനങ്ങൾ അധിവസിക്കുന്ന മേഖലയാണ്. തേയില തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർ അവരുടെ പിഞ്ചു കുട്ടികൾക്ക് നേരെയാണ് ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്താ